ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതമുമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം നമഃ ശിവായ. ഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലധര വിഭൂധര മംഗലീലാ മംഗല്യദാസു മമ മംഗലദേവതായ. ഓം ലക്ഷ്മി ദേവിയേ നമഃ. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ആധികാരികമായൊരു വിഷയമാണ്. എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നൊരു വിഷയം കൂടിയാണ്. 2024 15 നാളുകാർക്ക് കുതിച്ചുയരാൻ പറ്റിയ ഒരു വർഷമാണ് 2024. സർക്കാർ ജോലി ഉറപ്പായും ലഭിക്കുന്ന 15 നാളുകൾ. പഠിച്ച് സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒന്നാണ് സർക്കാർ ഉദ്യോഗമെന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ വിചാരങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ടുള്ള സർക്കാർ ഉദ്യോഗം ലഭിക്കുന്ന, ഉറപ്പായും ലഭിക്കുന്ന വർഷമാണ് 2024. 15 നാളുകാർ വളരെ സന്തോഷത്തോടു കൂടി ഈ വർഷം പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയോ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയോ ടെസ്റ്റുകൾ എഴുതിയാൽ വിജയിക്കുന്നവരായി മാറുന്ന വർഷമാണിത്. പൂർവാധികം ഭംഗിയായി പറയാൻ പോകുന്ന 15 നാളുകൾ കുതിച്ചുയരുകയാണ് ഈ 2024 ഉണ്ടാകുവാൻ പോകുന്നത്. ദൈവികമായ അനുഗ്രഹം ഈ 15 നാളുകാർക്ക് ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ് ജാതക പരിശോധനയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈശ്വര വിശ്വാസത്തിൻ്റെയും ഈശ്വരനെ പരിപൂർണനായി മനസ്സിൽ ധ്യാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഈ വലിയ സൗഭാഗ്യത്തെയാണ് Sudarshana TV ചാനലിലൂടെ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഒരിക്കൽ പോലും നിങ്ങൾ ഈ 15 നാളുകാർ, ഞാൻ പറയാൻ പോകുന്ന 15 നാളുകാർ ഒരു ഉദ്യോഗവും ലഭിക്കാതിരിക്കില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നവരായിട്ട് മാറാൻ പോവുകയാണ്. ആ 15 നാളുകാർ എന്ന് പറയുന്നത് ജ്യോതിഷ പഠനം നടത്തിയാൽ, ജ്യോതിഷ വിശകലനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന 15 നാളുകൾ ഉറപ്പായും യാതൊരു സംശയവുമില്ല 2024 ഡിസംബർ മാസം 31-ന് മുൻപ് ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയുന്ന 15 നാളുകൾ. ആഗ്രഹിച്ച് കൊതിച്ച് ജോലിക്ക് വേണ്ടിയിരിക്കുന്ന ഈ 15 നാളുകാർ വളരെ സന്തുഷ്ടരായി 2025 Sudarshana TV ചാനലിലേക്ക് നിങ്ങൾ വിളിച്ചിരിക്കും, ഉറപ്പായും വിളിച്ചിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. ആ 15 നാളുകൾ ഭരണി വിശാഖം, രോഹിണി തൃക്കേട്ട, തിരുവാതിര പൂരാടം, ആയില്യം അവിട്ടം, പൂരം പൂരുട്ടാതി, അത്തം രേവതി, ചിത്തിര അനിഴം കാർത്തിക എന്നീ നാളുകാരാണ് ഈ 2024 സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നതിനായിട്ടുള്ള നാളുകൾ. ഇവർക്ക് കുറച്ചൊക്കെ ദോഷമുള്ള നാളുകൾ ഇതിലുണ്ടെങ്കിലും ആ ദോഷം തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹത്താൽ അത് മാറ്റിവെക്കപ്പെടും, ഉറപ്പായും മാറ്റിവെക്കപ്പെടും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഈശ്വര ഭജനം അനിവാര്യമാണ്. ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സ് സന്തോഷിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഒരു പക്ഷേ നടക്കേണ്ടത് നടന്നില്ല എന്ന് വരും. നമ്മുടെ മുൻപിൽ കൊണ്ട് തരുന്ന ചില സംഭവങ്ങൾ കണ്ണടച്ച് നടന്നു പോയി കാണാതെ പോകുന്നത് പോലെ ആകരുത്. ഈശ്വരൻ്റേതായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനായിട്ട് ശ്രീകൃഷ്ണ ഭജനം വളരെയധികം അനിവാര്യമാണ് ഈ 15 നാളുകാർക്ക്. പിന്നീട് ശിവപാർവതി ക്ഷേത്രത്തിലും മഹാഗണപതി ക്ഷേത്രത്തിലും നമുക്ക് ഒക്കുന്ന സമയങ്ങളിലെല്ലാം പോയി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബുധകാരകനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ സവിധത്തിൽ പോയി കദളിപ്പഴ നിവേദ്യമോ പാൽപ്പായസ വഴിപാടോ നടത്തി കൃഷ്ണനോട് കണ്ണു തുറന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ലഭിക്കാനുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെത്തുക, വടമാല, വെറ്റിലമാല തുടങ്ങിയവ അദ്ദേഹത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മുരുക ക്ഷേത്രത്തിലെത്തി വേൽ സമർപ്പണം നടത്തുക തുടങ്ങി നവഗ്രഹ ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹങ്ങൾക്കും പൂജകൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും 2024 എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വർഗീയ വർഷമായി മാറുകയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഈ പറഞ്ഞ 15 നാളുകാർക്കും ഗവൺമെൻറ് ജോലി ഉറപ്പായും ലഭിച്ചിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാൻ ഇടവരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.